ഇന്ന് ലോക ഹൃദയദിനം. Sree Chitra Institute of Medical Science and Technology cardiology വിഭാഗം professor doctor K K Narayanan Namboothiri Doordarshan വാർത്തകളോട് പ്രതികരിക്കുന്നു.
ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് നാം ലോക ഹൃദയ ദിനമായി ആചരിക്കുകയാണ്. ഈ വർഷത്തെ ഹൃദയാരോഗ്യ ദിനത്തിൻ്റെ ആപ്തവാക്യം don't miss A beat എന്നതാണ്. നമ്മുടെ ഹൃദയമിടിപ്പ് നാം നഷ്ടപ്പെടുത്തരുത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അതായത് നമ്മുടെ ഹൃദയാരോഗ്യ പ്രശ്നങ്ങളിൽ നാം കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്നാണ്. പലപ്പോഴും കുഴഞ്ഞു വീണുള്ള മരണങ്ങളും മറ്റ് ഹൃദയാരോഗ്യ പ്രശ്നങ്ങളും നാം ദൃശ്യമാധ്യമങ്ങളിലൂടെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ നമുക്ക് പ്രതിരോധപരമായും ചികിത്സാപരമായും നിയന്ത്രിക്കാൻ സാധിക്കും എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. Kerala ത്തിൽ തന്നെ രോഗകാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ, അസുഖങ്ങൾ, ഉദാഹരണമായി ഹൈപ്പർ ടെൻഷൻ, പ്രമേഹം, പൊണ്ണത്തടി, സ്മോക്കിങ്, മദ്യം, മദ്യത്തിൻ്റെ ഉപയോഗം, കൂടാതെ നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ്, വ്യായാമത്തിൻ്റെ അഭാവം, ഭക്ഷണക്രമത്തിലുള്ള ചില വ്യതിയാനങ്ങൾ, സർവോപരി നമ്മുടെ സൈക്കോ സോഷ്യൽ സ്ട്രെസ്സ്, മാനസികമായ പിരിമുറുക്കം, ഇതൊക്കെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന രോഗകാരകങ്ങളാണ്. ഇവയിൽ അത്യധികം നാം ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. ഉദാഹരണമായിട്ട് ഇന്ത്യയുടെ ആവറേജിനേക്കാളും ഏതാണ്ട് ഇരട്ടിയാണ് ഡയബറ്റീസിനുള്ള സാധ്യത Kerala ത്തിൽ. ഇതിലുപരിയായിട്ട് നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ, ഹൃദയാഘാതത്തിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ പ്രകടമാവുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറുടെ അടുത്തെത്തി വൈദ്യസഹായം തേടേണ്ടതിൻ്റെ പ്രസക്തിയും നാം തിരിച്ചറിയണം. ആദ്യ മണിക്കൂറുകൾക്ക് ഏറ്റവുമധികം പ്രാധാന്യമുണ്ട്. കൂടാതെ നെഞ്ചിടിപ്പ് രോഗങ്ങൾക്കും അതോടൊപ്പം തന്നെ ഹൃദയസ്തംഭനം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഏറ്റവും പെട്ടെന്ന് തന്നെ നാം ചെയ്യേണ്ടതായിട്ടുള്ള കാർഡിയോ പൾമിനറി റെസസിറ്റേഷൻ എന്ന ചികിത്സാ രീതിയെക്കുറിച്ച് നാം ഏവർക്കും അവബോധം ഉണ്ടാകണം. എന്തുകൊണ്ടെന്നാൽ ഹൃദയാഘാതം.